MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനി പ്രവേശിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. ശനി പത്തും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ്. ഇതോടെ നിങ്ങൾക്ക് ഏഴര ശനിയുടെ ഒന്നാം ചരണവും ആരംഭിക്കുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി രാശി മാറുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ടാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഇതിനിടയ്ക്ക് ശനി ഏകദേശം നൂറ്റി മുപ്പത്തൊൻപത് ദിവസം ഈ വർഷം വക്രഗതിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ച് പിന്നീട് വേറെ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതാണ്. പന്ത്രണ്ടിൽ ശനി നിൽക്കുന്നത് സ്വഗ്രഹത്തിൽ നിന്നും മാറി ദൂരെ താമസിക്കുവാൻ ഇടയാക്കും എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ കരിയർ, ബിസിനസ് എന്നിവ സംബന്ധിച്ചൊക്കെ ആകാം സംഭവിക്കുന്നത്. ചിലർക്ക് വിദേശത്ത് താമസിക്കേണ്ടി വരികയും ചെയ്യാം. രാഹു പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. പൊതുവെ മേടം രാശിക്കാർ പൈസ സേവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലും പൈസ ചിലവാക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർ കൂടുതൽ ഇമോഷണലുമായിരിക്കും, വിശാല മനസ്കരും ആയിരിക്കും. പൊതുരംഗത്ത് കൂടുതൽ വർക്ക് ചെയ്യുന്നതാണ്. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ശനി പത്തും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണല്ലോ, നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലും. ഈ സമയത്ത് വിദേശത്ത് ജോലി ലഭിക്കുവാനോ വിദേശത്തു നിന്നും വരുമാനവും മറ്റും ഉണ്ടാകുവാനോ സാധ്യതകളുണ്ട്. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യത്തിൽ എപ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം.
ഈ സമയത്ത് ചിലർ ഏകാന്തത ഇഷ്ടപ്പെടുന്നതും എല്ലാ കാര്യങ്ങളിലും ഒരു വിരക്തി അനുഭവപ്പെടുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനി നിങ്ങൾക്ക് കടബാധ്യതകളിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. പന്ത്രണ്ടാം ഭാവം ആറിൽ നിന്നും ഏഴാം ഭാവമാണ്. ഈ സമയത്ത് കോർട്ട് കേസുകളോ മറ്റ് ഡിസ്പ്യൂട്ടുകളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ കോംപ്രമൈസ് ചെയ്യുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ബുധൻ, ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ നടക്കുന്നവരുടെ മേൽ പുതിയ കേസുകൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും മറ്റും ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. പന്ത്രണ്ടാം ഭാവം നാലിൽ നിന്നും ഒമ്പതാം ഒൻപതാം സ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളും കുടുംബാംഗങ്ങളും തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പന്ത്രണ്ടിൽ ശനി നിൽക്കുന്ന സമയത്ത് വീട്ടിൽ മോഷണം നടക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ആഭരണങ്ങൾ, പൈസ എന്നിവ സേഫായ സ്ഥലത്ത് വേണം സൂക്ഷിക്കുവാൻ. വീട് പൂട്ടി പുറത്തു പോകുമ്പോഴും ഈ വക കാര്യങ്ങൾ ഓർമ്മയിലുണ്ടായിരിക്കണം. ആശുപത്രി ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയോ മറ്റും ആകാം. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നും ഏഴും ദൃഷ്ടി പതിക്കുന്നത് മിത്രഗ്രഹങ്ങളുടെ രാശിയിലാണ്. അതായത് മൂന്നാം ദൃഷ്ടി ശുക്രൻ്റെ ഇടവം രാശിയിലും ഏഴാം ദൃഷ്ടി ബുധൻ്റെ രാശിയായ കന്നിയിലും. ശുക്രനും ബുധനും ശനിയുടെ മിത്രങ്ങളുമാണ്. പത്താം ദൃഷ്ടി പതിക്കുന്നത് ശുഭഗ്രഹമായ ഗുരുവിൻ്റെ ധനുരാശിയിലാണ്. രണ്ടാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകാൻ ഇടയാക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം വാണിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിൽ വളരെയധികം പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇത് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളതുമായിരിക്കും. ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി ആറാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. കോർട്ട് കേസുകളും മറ്റുമുള്ളവർക്കിത് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് ശത്രുക്കളിൽ വിജയം പ്രാപിക്കുന്നതുമായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. പിതാവുമായോ മേലധികാരികളുമായോ റിലേഷനിൽ വിള്ളലുകൾ വരുവാനും ഇടയുണ്ട്. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും അത് നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ വേണ്ടി കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. അധികം പരിശ്രമം ചെയ്യാതെ ശുക്രൻ, രാഹു, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ ശുഭഫലങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. പക്ഷേ ശനിയുടെ ശുഭഫലങ്ങൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ.
പൊതുവെ പറയുകയാണെങ്കിൽ ശനിയുടെ ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് മിക്സ്ഡ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.